ചിന്നക്കനാലിൽ വീണ്ടും കാട്ടാനക്കൂട്ടം കൃഷി നശിപ്പിച്ചു. ചിന്നക്കനാൽ BL Ram ഭാഗത്താണ് പുലർച്ചെ കാട്ടാനക്കൂട്ടം നാശം വരുത്തിയത്. ഏക്കർ കണക്കിന് ഏലകൃഷി കാട്ടാനകൾ ചവിട്ടിമെതിച്ചു.
പുലർച്ചെ 5 മണിയോട് കൂടിയാണ് കാട്ടാനക്കൂട്ടം എത്തിയത്. കാട്ടാനകൾ പുലർച്ചെയും തോട്ടത്തിൽ തുടർന്നതോടെ RRT സംഘം സ്ഥലത്തെത്തി നാട്ടുകാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. മണിക്കൂറുകൾക്ക് ശേഷമാണ് കാട്ടാനകളെ മേഖലയിൽ നിന്നും തുരത്തുവാൻ സാധിച്ചത്. RRT സംഘമെത്തിയാണ് കാട്ടാനകളെ മേഖലയിൽ നിന്നും കാട് കയറ്റിയത്. ഏക്കർ കണക്കിന് ഏലം കൃഷിയാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. കഴിഞ്ഞ ദിവസവും മേഖലയിൽ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. ആനകളെ നിരീക്ഷിക്കുന്നതിനും ജനവാസ കൃഷി മേഖലകളിൽ നിന്നും കാട്ടാനകളെ മാറ്റുന്നതിനും വനംവകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. News bureau, Udumbanchola.